തെരുവുനായ ആക്രമണങ്ങൾ ഒരു പുറത്ത്, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മറുപുറത്ത്. ഇതാണ് അവസ്ഥ. വീണ്ടും ജീവനെടുത്തിരിക്കുന്നു കാട്ടാന നമ്മുടെ സംസ്ഥാനത്ത്. ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാനയാക്രമണത്തിൽ തോട്ടം തൊഴിലാളി കൊല്ലപ്പെട്ടു. പന്നിയാർ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. പ്രദേശത്ത് പതിനാല് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുകയാണ്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് ആ പ്രദേശത്ത് നിന്നും. രാഹുൽ, ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനക്കലിയിൽ ഒരു ജീവൻ പൊലിഞ്ഞു എന്നുള്ള വാർത്ത മണിക്കൂറുകൾക്ക് മുൻപാണ് നമ്മൾ കേട്ടത്. ഇതെത്രയായി എന്നുള്ളത് നമുക്കറിയാം. എത്ര മനുഷ്യരുടെ കണ്ണീര് കാണുന്നു ഈ ഒരു വന്യമൃഗാക്രമണ ഭീതിയിൽ എന്നുള്ളത് നമുക്കറിയാം. ഒരു കർഷകനാണ് മരിച്ചിരിക്കുന്നത്. മാത്രമല്ല ആനകൾ അവിടെ തമ്പടിച്ചിരിക്കുകയാണല്ലേ? ആനകളെ കാട്ടിലേക്ക് തുരത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? മറ്റൊന്ന്, ചക്കക്കൊമ്പനാണ് ആക്രമിച്ചതെന്ന് പറയുന്നു. ഈ chakka komban അത്രത്തോളം പലതരം ആക്രമണങ്ങൾ നടത്തുമെങ്കിലും ജീവനെടുത്തുള്ള പതിവ് ഉള്ള ഒരു കാഴ്ചയല്ലല്ലോ. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചത് രാഹുൽ അവിടെ?
റോഷ്നി, chinnakanal ചൂണ്ടലിൽ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. പ്രദേശവാസിയും അതോടൊപ്പം തന്നെ പന്നിയാർ സ്വദേശിയുമായിട്ടുള്ള ജോസഫ് വേലുച്ചാമിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ജോസഫ് ഇന്ന് രാവിലെയാണ് ഏലത്തോട്ടത്തിലെ ജോലികൾക്കായി ഇവിടെ എത്തുന്നത്. അതിനിടയിൽ അപ്രതീക്ഷിതമായി എത്തിയ കാട്ടാനക്കൂട്ടം ജോസഫിനെ ആക്രമിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കാട്ടാ ഈ ജോസഫ് കൊല്ലപ്പെടുകയും ചെയ്തു എന്നതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന കാര്യം. ഇവിടെ ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ പ്രദേശത്ത് കാട്ടാനകൾ ഉണ്ടായിരുന്നു. വനം വകുപ്പ് ഈ നാട്ടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, കാട്ടാനകളുണ്ട് അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഈ ജോസഫ് കൊല്ലപ്പെട്ട അതേ സ്ഥലത്തായിരുന്നില്ല കാട്ടാനകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജോസഫ് ഇന്ന് രാവിലെ ജോലികൾക്കായി ഈ ഏലത്തോട്ടത്തിലേക്ക് പോകുകയായിരുന്നു. റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ ചക്കക്കൊമ്പ chakka komban ഉൾപ്പെടെയുള്ള പതിനാലോളം കാട്ടാനകൾ ഇപ്പോഴും ഈ പ്രദേശ പ്രദേശത്ത് തുടരുകയാണ്. chakka komban തന്നെയാണ് ജോസഫിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതെന്ന് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ആർ ആർ ടി സംഘം കൃത്യമായ ഇടപെടാത്തതാണ് ഈ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമായതെന്ന് പ്രദേശവാസികൾ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. റോഷ്നി റോഷ്നി ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ chinnakanal മേഖലയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മൂന്നാമത്തെ ആളാണ് കാട്ടാനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ വരും മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്പസമയം മുമ്പാണ് ഇവിടെ നിന്നും കുരുവിള സിറ്റിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ജോസഫിന്റെ മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ ശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടേക്ക് മൃതദേഹം കൊണ്ടുവരികയും ചെയ്യും. ആ ഘട്ടത്തിലായിരിക്കും ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രതിഷേധം ഉണ്ടാകാൻ പോവുകയും ചെയ്യുന്നത്. ഇതിനോടകം തന്നെ അക്രമകാരിയായിട്ടുള്ള ചക്കക്കൊമ്പനെ ഈ പ്രദേശത്ത് നിന്നും മാറ്റണമെന്ന ആവശ്യം ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശവാസികൾക്കും അത് അതേ അതിന് സമാനമായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട് താനും. കാരണം നേരത്തെ അരിക്കൊമ്പനായിരുന്നു ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചുവിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ചക്കക്കൊമ്പന്റെ ഭാഗത്തു നിന്നുമാണ് വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാവുന്നത്. പല പലപ്പോഴും വീട് വീട് വരെ തകർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് ഇതാദ്യമായിട്ടാണ് ഒരു ജീവൻ അക്രമ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അതാണ് രാഹുൽ, ഈ chakka komban വീടുകൾ തകർത്തിട്ടുണ്ട്, കൃഷിനാശം വരുത്തിയിട്ടുണ്ട്.
എന്താണെങ്കിലും വലിയ
K S R T C bus തടയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മണിക്കൂറുകളോളം K S R T C bus തടഞ്ഞ് ഗതാഗത തടസ്സം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ മറയൂർ ഭാഗത്തൊക്കെ വലിയ കൃഷിനാശം തന്നെ chakka komban വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ആളപായം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് ആനയാണ് എന്നുള്ളത്, അത് chakka komban തന്നെയാണ് ആക്രമിച്ച് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോൾ ഈ പതിനാല് ആനകൾ അവിടെ തമ്പടിച്ചു കഴിഞ്ഞാൽ അതിൽ ഭീതി കൂടുകയാണ്. ആ നാട്ടുകാരെ സംബന്ധിച്ച് ഇതൊരു ചെറിയ വിഷയമല്ല. ഇടുക്കിയിലെ ഓരോ പ്രദേശങ്ങളിലും മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഭീതിതമായ അവസ്ഥ നേരിടുന്ന ജനങ്ങളാണ്. അപ്പോൾ പ്രതിഷേധങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനി അത്തരം ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടോ? പ്രത്യേകിച്ച് chakka komban ഇത് ഇങ്ങനെ ആദ്യമായി ഒരു ആളപായം വരുത്തുമ്പോൾ അതിൽ പ്രദേശവാസികളൊക്കെ എന്താണ് പറയുന്നത് രാഹുൽ?
റോഷ്നി, ഒരു നാല് മാസം മുമ്പാണ് മറയൂർ മേഖലയിൽ നിന്നും വീണ്ടും ഈ chinnakanal മേഖലയിലേക്ക് chakka komban എത്തുന്നത്. അതിനു മുമ്പ് ഇവിടെ കുറേയധികം അക്രമ സംഭവങ്ങൾ വരുത്തിയിരുന്നു. അതിനുശേഷം മറയൂർ ഭാഗത്തേക്ക് പോകുന്നു. പിന്നീട് നാല് മാസത്തിന് നാല് മാസം മുമ്പാണ് ഈ chinnakanal മേഖലയിലേക്ക് എത്തുന്നത്. റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ പ്ലാവിൽ പ്ലാവിൽ തുമ്പിക്കൈ കൊണ്ട് ഈ ചക്കയൊക്കെ ഇട്ട് കഴിക്കുന്നതും വീടുകൾ തകർക്കുന്നതും ഒക്കെ നമ്മൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ആളുകളെ ആക്രമിച്ച് ഒരു ജീവൻ എടുക്കുന്ന സംഭവം അടുത്ത കാലത്ത് ഇതാദ്യമാണ്. പക്ഷേ ആളുകൾ പറയുന്നത് പല രീതിയിൽ ജനങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു chakka komban. അതുകൊണ്ട് അരിക്കൊമ്പനെ ഇവിടെ നിന്നും പിടിച്ചു മാറ്റിയതുപോലെ തന്നെ ചക്കക്കൊമ്പനെയും ഇവിടെ നിന്നും പിടികൂടിയ ശേഷം മറ്റിവിടെ മറ്റ് കാട്ടുകളിൽ ഉൾപ്പെടെ കൊണ്ടുപോയി വിടണം എന്നൊരു ആവശ്യമാണ് ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അത് ന്യായമായ ആവശ്യമാണെന്ന് ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനും സാധിക്കില്ല. കാരണം പല രീതിയിൽ ഇപ്പോൾ ഈ ജോസഫിന്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഏലത്തോട്ടത്തിൽ പണിയെടുക്കുമ്പോഴാണ്, ആ കൃഷി നടത്തി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടെ എത്തുകയും ആക്രമിക്കുകയും ചെയ്തത്. ഈ ആക്രമണ ശേഷവും ഈ കാട്ടാനകൾ ഈ സംഭവ സ്ഥലത്തുനിന്നും പിന്തിരിയാൻ തയ്യാറായിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. മൂന്നും നാലും അഞ്ചും കാട്ടാനകൾ വീതം പല സ്ഥലങ്ങളിലായി ഈ പ്രദേശത്ത് തന്നെ ഇപ്പോഴും തമ്പടിച്ചിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം റോഷ്നി, ആർ ആർ ടി സംഘം ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി നാട്ടുകാരുടെ അറിയിപ്പിനെ തുടർന്ന് അവിടെ എത്തിയിരുന്നു. അവിടെ ശേഷം പടക്കം പൊട്ടിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കാട്ടാനകൾ പിന്തിരിയാൻ തയ്യാറായില്ല എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ആവശ്യത്തിന് ഈ കാട്ടാനകളെ അവിടെ നിന്നും ഓടിക്കുന്നതിന് വേണ്ട സാധന സാമഗ്രികൾ ഈ വനം വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ ആർ ആർ ടി സംഘത്തിന്റെയും കയ്യിലില്ലാത്തതും ഒരു പ്രതിസന്ധിയായി മാറുന്നുണ്ട്. ആർ ആർ ടി സംഘത്തെ നമുക്ക് ഒരു പരിധിവരെ കുറ്റം പറയാൻ സാധിക്കില്ല. അവരുടെ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയാൽ മാത്രമാണ് ഈ കാട്ടാനകളെ അവിടെ നിന്നും ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ എത്താത്തതും ഒരു പ്രതിസന്ധിയായി പറയുന്നുണ്ട്. എന്നാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റോഷ്നി ഒരു കർഷകനാണ്, ഒരു മനുഷ്യജീവനാണ്, ഒരു പ്രദേശവാസിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും നാട്ടുകാരുടെ പ്രതിഷേധം വരും മണിക്കൂറുകളിൽ ഉണ്ടാവുകയും ചെയ്യും. റോഷ്നി.